നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ El Clasico മത്സരത്തിൽ ബാഴ്സലോണയെ പരാജയപ്പെടുത്താൻ Real Madrid ഇന് കഴിഞ്ഞിരുന്നു. സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു റയൽ വിജയിച്ചിരുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ ഒരു വലിയ വിവാദം അരങ്ങേറിയിരുന്നു. ബാഴ്സ താരമായ ലാമിനെ യമാലിന്റെ ഒരു ഗോൾ ശ്രമം Real Madrid ഗോൾ കീപ്പറായ ലുനിൻ ഗോൾ ലൈൻ കഴിഞ്ഞതിന് ശേഷമാണ് രക്ഷപ്പെടുത്തിയത്. എന്നാൽ റഫറി ഇത് ഗോൾ നിഷേധിക്കുകയായിരുന്നു. ഗോൾ ലൈൻ ടെക്നോളജി ലാലിഗയിൽ ഇല്ലാത്തതും FC ബാഴ്സലോണക്ക് തിരിച്ചടിയാവുകയായിരുന്നു. ഏതായാലും ഇത് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമായിട്ടുണ്ട്. ബാഴ്സലോണ പ്രസിഡന്റായ ജോയിൻ Laporta ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയും ചെയ്തിരുന്നു. അതായത് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനോടും റഫറിമാരുടെ സംഘടനയോടും ഒരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. വാർ റഫറി മുഖാന്തരം അത് ഗോളാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്ന സമയത്തുള്ള എല്ലാ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും തങ്ങൾക്ക് നൽകണമെന്നാണ് ബാഴ്സയുടെ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നത്. അത് ഗോളാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മത്സരം വീണ്ടും നടത്താൻ ആവശ്യപ്പെടുമെന്നും ബാഴ്സ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ റഫറിമാരുടെ അസോസിയേഷൻ തങ്ങളുടെ നിലപാട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് മുഴുവൻ വീഡിയോസും ചിത്രങ്ങളും ഓഡിയോകളും അതുപോലെ തന്നെ ഒരു കാരണവശാലും നൽകാനാവില്ല എന്നാണ് റഫറിമാരുടെ സംഘടന ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻപും ഈ ഒരു നിലപാട് തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. ബാഴ്സക്ക് എന്നല്ല മറ്റൊരു ക്ലബിനും തന്നെ ഇതൊന്നും തങ്ങൾ നൽകില്ലെന്നും ഈ ഒരു റഫറിമാരുടെ സംഘടന അറിയിച്ചു കഴിഞ്ഞു എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മത്സരം നിയന്ത്രിച്ച സെസാർ സോട്ടോക്ക് ഇവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരാളാണ് സോട്ടോ എന്നും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. കളി കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു റഫറിയാണ് സോട്ടോ എന്നും ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ബാഴ്സലോണ ഇനി ഏത് രൂപത്തിലുള്ള ഒരു നടപടികളാണ് കൈക്കൊള്ളുക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.